إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalhajj 41-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അല്ലദീന, യാതൊരു കൂട്ടർ എന്ന് പറഞ്ഞാൽ മുൻ ആയത്തിൽ വിശദീകരിച്ച ആ മുഅ്മിനീങ്ങൾ, അള്ളാഹുവിന്റെ സഹായം അവർക്ക് ലഭിക്കുന്നു. യുദ്ധം അവരോട് അക്രമത്തിന് വരുന്ന, യുദ്ധത്തിന് വരുന്നവരോട് തിരിച്ച് യുദ്ധം ചെയ്യാൻ അവർക്ക് അനുമതി നൽകപ്പെട്ട ആ മുഅ്മിനീങ്ങൾ, അങ്ങനെയുള്ള ആ മുഅ്മിനീങ്ങൾ എന്താണ് അവരുടെ പ്രത്യേകത എന്ന് ഈ ആയത്തിൽ കൂടി അള്ളാഹ് വിശദീകരിക്കുകയാണ്. ഇൻ മക്കന്നാഹും ഫിൽ അർദ്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സ്വാധീനം നൽകിയാൽ, അത്തരം മുഅ്മിനീങ്ങൾക്ക് ഈ ഭൂമിയിൽ സ്വാധീനം നൽകിക്കഴിഞ്ഞാൽ എന്താണ് അവർ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുക? വഅഖാമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരാകുന്നു. സ്വന്തം ധർമ്മനിഷ്ഠ, സ്വന്തം നഫ്സിനോട് തന്നെ ധർമ്മനിഷ്ഠയുള്ളവരായി മാറും. നല്ല തഖ്വയുള്ള മുഅ്മിനീങ്ങളായി മാറും അവർ. യാതൊരു തന്നെ ചതിയോ വഞ്ചനയോ ഉണ്ടാകില്ല. അഞ്ച് വക്ത് നമസ്കാരം നിലനിർത്തുന്ന സത്യസന്ധരായിരിക്കും അവർ. അത് മാത്രമല്ല, വആത്തു സകാ, അവർ സകാത്ത് കൊടുത്തു വീട്ടുന്നവരായിരുന്നു, കൊടുത്തു വീട്ടുന്നവരായി മാറും. അതായത് ഒരു സമൂഹ ജീവിയായി മാറും. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും അതുപോലെ പാവപ്പെട്ടവരെയും കൈപിടിക്കുന്നവരായി മാറും അവർ. അതുകൊണ്ട് അവർ ഒരു വിശുദ്ധ സമൂഹമായി മാറും, സത്യസന്ധരായി മാറും എന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ടാണ് മുൻ ആയത്തിൽ വിശദീകരിച്ചതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കാമെന്നേറ്റത്. അതുപോലെ അവർക്ക് പലതരത്തിലുള്ള പല സഹായങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന്റെയും പൊരുൾ അതൊക്കെയാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ വിശദീകരിക്കുന്നു. അത് മാത്രമല്ല, അമറൂ ബിൽ മഅറൂഫ്, അവർ സദാചാരം കൊണ്ട് നന്മ കൊണ്ട് അവർ കൽപ്പിക്കുകയും ചെയ്യും. വനഹു അനിൽ മുൻകർ, തിന്മ കൊണ്ട് അവർ തിന്മയെ അവർ വിരോധിക്കുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, നന്മ നിലവിൽ വരാൻ വേണ്ടി അവർ പരിശ്രമിക്കും. അതുമാത്രമല്ല തിന്മയെ നിഷ്കാസനം ചെയ്യുവാൻ വേണ്ടി അവർ പരിശ്രമിക്കുമെന്നാണ് അല്ലാഹു പറയുന്നത്. വലില്ലാഹി ആഖിബത്തുൽ ഉമൂർ, വലില്ലാഹി അല്ലാഹുവിനിക്കാണ് ആഖിബത്തുൽ ഉമൂർ, കാര്യങ്ങളൊക്കെ പര്യവസാനം അത് അല്ലാഹുവിന്റെ അടുക്കലാണ്. അള്ളാഹ് അതിൽ തൃപ്തി കൽപ്പിക്കുക തന്നെ ചെയ്യും. ആരാണ് മുഅ്മിനീങ്ങൾ, ആരാണ് സത്യവിശ്വാസികൾ, ആരാണ് അവിശ്വാസികൾ, ആരാണ് വിജയികൾ, ആരാണ് പരാജിതരെന്ന് കൃത്യമായി കണക്ക് നോക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകുമെന്നൊക്കെയാണ് അതിന്റെ പൊരുൾ. ഇതാണ് നോക്കൂ, ഭൂമിയിൽ അധികാരവും അവകാശവും അതുപോലെയുള്ള സ്വാധീനവും മുഅ്മിനീങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അവർ ഏറ്റവും നല്ലൊരു സമുദായമായി, ഒരു മാതൃകാ സമുദായമായി മാറുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിനാണ് നിരന്തരം സദാസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.